വയനാടിനൊരു കൈത്താങ്ങ്. വ്യാപാരി വ്യവസായി ശ്രീകൃഷ്ണപുരം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിലേക്കുള്ള ഭക്ഷ്യസാധനങ്ങൾ കൈമാറി. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ശ്രീകൃഷ്ണപുരം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരികളുടെയും മറ്റ് സുമനസ്സുകളുടെയും സഹകരണത്തോടെ വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരുടെ ക്യാമ്പുകളിലേക്ക് ഭക്ഷ്യസാധനങ്ങൾ എത്തിച്ചു നൽകി. ഒറ്റപ്പാലം MLA advocate K Premkumar വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
യുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അവിടെ വീട് വെച്ചു കൊടുക്കുന്നതിനും സ്ഥലം വാങ്ങി നൽകുന്നതിനും എല്ലാമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണയായി നൽകുന്നത്. ഇതെല്ലാം നാടിനെ സംബന്ധിച്ച് നമുക്ക് ജീവിക്കാൻ പ്രേരണ നൽകുന്ന ഒന്നാണ്. ഒന്നാം ഘട്ടം എന്ന നിലയിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള വ്യാപാരി വ്യവസായി സമിതിയുടെ ശ്രീകൃഷ്ണപുരം യൂണിറ്റിന് ഊഷ്മളമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്.
വ്യാപാരി വ്യവസായി സമിതി കരിമ്പുഴ യൂണിറ്റ് പ്രസിഡന്റ് രാജീവ് ശ്രീചിത്ര അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, വാർഡ് മെമ്പർമാരായ M K Dwarakanathan, M K Pradeep, CPIM area secretary P Aravindakshan, വ്യാപാരി വ്യവസായി സമിതി area secretary M Manikandan, CPIM local committee secretary B Rajesh, Saji Eettikkal, Rajeev Madampi, O G Suresh, Rakesh Kiran, Shamsuddin എന്നിവർ സംസാരിച്ചു.